ഹായ്, കുറേ പേർക്ക് ഇപ്പോഴുള്ള സംശയം എന്താണെന്നറിയോ? നമ്മൾ ഈ Straightener, ഇത് Straightener അല്ല, ഇത് crimper കേട്ടോ. അപ്പോൾ സ്ട്രൈറ്റ്നറൊക്കെ ഉപയോഗിച്ച് നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് straightener കൊണ്ട് ഒന്ന് സ്ട്രൈറ്റ് ചെയ്തിട്ട് പോയാൽ അത് ഒത്തിരി ദിവസമൊക്കെ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കും എന്നാണ്. ഒരിക്കലും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ രാവിലെ നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ നമ്മൾ നന്നായി സ്ട്രൈറ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് വൈകുന്നേരം വരെയൊക്കെ നിൽക്കത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഒത്തിരി ദിവസം നിൽക്കത്തില്ല. ഇപ്പോഴും ഒത്തിരി പേർക്ക്, കുറേ പേർക്ക് അറിയാം, പക്ഷെ അറിയാത്ത കുറച്ച് പേരുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചവരുണ്ട്, നമ്മൾ സ്ട്രൈറ്റ്നറൊക്കെ വെച്ച് നമ്മൾ സ്ട്രൈറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് കുറേ ദിവസം നിൽക്കുമോ നിൽക്കും. ഒരിക്കലും ഇല്ല കേട്ടോ. ഇപ്പം ഞാൻ Straightener വെച്ച് ചെയ്ത് എനിക്ക് അത്ര പെർഫെക്ഷൻ തോന്നാറില്ല. ഞാൻ എന്തെങ്കിലും ചെറിയ ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് വല്ലപ്പോഴും ചെയ്യാറുള്ളൂ. എപ്പോഴും ചെയ്താൽ ഹെയർ ഭയങ്കര ഡാമേജ് ആവും. ഇത് ക്രിമ്പറാണ് കേട്ടോ, ക്രിമ്പറാ. ഇതുകൊണ്ട് ചെയ്ത ഒന്നും കൂടെ പെർഫെക്ഷൻ, ഒന്നും കൂടെ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അല്ലാണ്ട് Straightener എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ അതുകൊണ്ട് ആക്കുമ്പോൾ എനിക്ക് അത്രക്കങ്ങട് വൃത്തിയിൽ കിട്ടത്തില്ല. ഇത് ഫുള്ള് സ്ട്രൈറ്റായിട്ട് കിട്ടും. ഇതുകൊണ്ട് ക്രിമ്പും ചെയ്യാം, പക്ഷെ സ്ട്രൈറ്റും ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഇതാണ് ഞാൻ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്നത്, ഐക്കോണിക്കിൻ്റെ. എപ്പോഴും വാങ്ങുമ്പോൾ നമ്മൾ നല്ല ബ്രാൻഡ് നോക്കി വാങ്ങണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടും. ആ പിന്നെന്തുവാ, ആ അപ്പം എല്ലാവർക്കും ഉള്ള സംശയം ഇതാണ്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെർമനൻ്റ് ആയിട്ട് നമുക്കൊരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വൺ ഇയർ എന്നൊക്കെ പറയുമെങ്കിൽ അത്രയൊന്നും നിൽക്കത്തില്ല. ആറ് മാസം അല്ലെങ്കിൽ ഒരു എട്ട് മാസമൊക്കെ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾ സ്ട്രൈറ്റനിങ് ചെയ്യണം, അല്ലെങ്കിൽ കെരാറ്റിനിങ്, അല്ലെങ്കിൽ സ്മൂത്തനിങ്. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ ഹെയർ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കത്തുള്ളൂ. പക്ഷെ നമുക്ക് ഒത്തിരി നാളൊക്കെ എപ്പോഴും ഇങ്ങനെ പോയി ചെയ്തിട്ടുണ്ടെങ്കിൽ ഹെയർ ഭയങ്കര ഡാമേജ് ആയി ഭയങ്കര സീനാവും. അപ്പോൾ ഞാനിപ്പോൾ ഞാൻ മുന്നേ ഒരു വട്ടം സ്ട്രൈറ്റനിങ് ചെയ്തതാണ്. പിന്നെ ഞാൻ സ്മൂത്തനിങ് ചെയ്യാൻ പോയ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഹെയർ ഭയങ്കര ഡാമേജാണ്, നമുക്ക് വേണമെങ്കിൽ കെരാറ്റിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ കെരാറ്റിനാണ് ഇപ്പോൾ ഒരു വർഷം ആവുന്നേ ഉള്ളൂ കേട്ടോ ചെയ്തിട്ട്. പക്ഷെ അപ്പോൾ തന്നെ എൻ്റെ ഞാൻ നോക്കാത്തതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അതിന് നമുക്കതിൻ്റെ ഷാമ്പും കണ്ടീഷണറും മാത്രമേ യൂസ് ചെയ്യാവൂ. ലോറിയലിൻ്റെ ഷാമ്പും കണ്ടീഷണറും ഉണ്ട്, അതല്ലാത്തവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഭയങ്കര അടിപൊളിയാണ്, സൂപ്പർ പ്രോഡക്റ്റ് കേട്ടോ. ലോറിയലിൻ്റെ ഷാമ്പും കണ്ടീഷണറും യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുന്നത്, അപ്പോൾ ഒത്തിരിയൊക്കെ ഹെയർ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കണം കേട്ടോ. അല്ലാണ്ട് സ്ട്രൈറ്റ്നറൊക്കെ വെച്ചിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ ദിവസമേ നിൽക്കത്തുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട്, ഇത് ക്രിമ്പറാണ്, ഇത് വെച്ചിട്ട് ഞാനൊന്ന് എൻ്റെ ഹെയർ സ്ട്രൈറ്റ് ചെയ്ത് കാണിക്കാം, കുറച്ച് ഭാഗം ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അപ്പം ഞാനത് ഹീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പോകുന്നുണ്ട്, പുകയൊക്കെ പോകുന്നുണ്ട്, കാണുന്നുണ്ടോ? അപ്പം ഞാൻ കുറച്ച് ഭാഗം ഇതുകൊണ്ട് സ്ട്രൈറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ എന്താ പറയുന്നത്, ഞങ്ങൾക്ക് ഇങ്ങനെ വലിയ ലോങ് വീഡിയോസ് ഇടുന്ന അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ മടി, വീഡിയോ ഒക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ്. കാരണം കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വീഡിയോസൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ വീണ്ടും എന്തോ ഞാൻ സ്വയം മോട്ടിവേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യുക കേട്ടോ. സ്ട്രൈറ്റ് ആയത് കണ്ടോ?
ഇതുകൊണ്ടൊക്കെ ചെയ്യുന്നവർ കൈയൊക്കെ പൊള്ളാണ്ട് നോക്കുക. പിന്നെ ഒരു ബ്രാൻഡും ഇല്ലാത്ത കുറേ എന്താ പറയുക സ്ട്രൈറ്റ്നറൊക്കെ നമുക്ക് ഈ മീഷോ, ആമസോൺ ഇതിലൊക്കെ കിട്ടും കേട്ടോ. അതൊന്നും വാങ്ങിയിട്ട് അങ്ങനെ യൂസ് ചെയ്യരുതെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അങ്ങനെ നിങ്ങൾ ഐക്കോണിക്കിൻ്റെ വാങ്ങിച്ചതാ, ഈ സെയിം നല്ലതാ. കണ്ടോ വേണ്ട. അപ്പോൾ നമ്മളിങ്ങനെ സ്ട്രൈറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം വരെ നിൽക്കും. നല്ല straightener ആയിക്കോട്ടൊക്കെ ചെയ്യണം. ചിലർ മറ്റേ സ്ട്രൈറ്റ്നറൊക്കെ വാങ്ങിയിട്ട് ചെയ്തിട്ട് അധികം നിൽക്കത്തില്ല, ഒരു മണിക്കൂർ പോലും നിൽക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്. അങ്ങനെയൊന്നുമില്ല, നല്ല straightener വെച്ച് ചെയ്യുവാണെങ്കിൽ ഒത്തിരി, അതായത് അന്നത്തെ ദിവസം മൊത്തം നിൽക്കും. ഞാൻ ചെയ്ത് പോവാറില്ല. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഞാനിപ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ ആയതുകൊണ്ട്, ഞാൻ കെരാറ്റിൻ ചെയ്തതായിരുന്നു, അപ്പോൾ സ്ട്രൈറ്റ് ആയി കിടന്നപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ ചെയ്ത് പോവാറുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാട്ടോ. പിന്നെ വന്നിട്ട് പിന്നെന്താ, എനിക്ക് വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണോ, ലൈക്ക് ചെയ്യണോ, ഷെയർ ചെയ്യണോ ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്കിഷ്ടമില്ല. എപ്പോഴും ഇങ്ങനെ പറയുന്നത് എന്തിനാന്ന് കരുതിയിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഇനി ഇതുപോലത്തെ ഇതുപോലൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒത്തിരി വീഡിയോസൊക്കെ ആയിട്ട് വരും. പിന്നെന്താ, ശരി.